ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ഇതാ Mathrubhumi News പുറത്തുവിടുകയാണ്. ഈ കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തും ഇതാ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ചോദ്യം ചെയ്യലിന് മുന്നിൽ നിൽക്കുകയാണ്. അനന്ത സുബ്രഹ്മണ്യത്തെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യുകയാണ്. ആ വിവരത്തിലേക്കാണ് നമ്മൾ ആദ്യം കടക്കുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ളയുടെ എല്ലാ പ്രധാന വാർത്തകളും Mathrubhumi News ആണ് പ്രിയ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. അത് ആർ അനന്തകൃഷ്ണനും പ്രശാന്ത് കൃഷ്ണയും ചേർന്നാണ്. രണ്ടുപേരും നമുക്കൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് ആദ്യം അനന്തനിലേക്ക് പോകാം. അനന്തൻ, ഇത്രയും ദിവസം പോറ്റി മാത്രം, നാല് ദിവസമായി പോറ്റി കസ്റ്റഡിയിലുണ്ട്. പക്ഷേ ദേവസ്വം വിജിലൻസിന്റെ ആ റിപ്പോർട്ടിൽ അനന്ത സുബ്രഹ്മണ്യത്തെ കുറിച്ച് കൃത്യമായ പരാമർശമുണ്ടായിരുന്നു. പോറ്റിക്ക് വേണ്ടി ആ സ്വർണം ഏറ്റുവാങ്ങിയത് അനന്ത സുബ്രഹ്മണ്യമാണ്, കൊണ്ടുപോയത് അനന്ത സുബ്രഹ്മണ്യമാണ്. ഇപ്പോൾ അനന്ത സുബ്രഹ്മണ്യം എവിടെയാണുള്ളത്?
അറിയപ്പോൾ S I ടിയുടെ ചോദ്യമുനയിലാണ് അനന്തസുബ്രഹ്മണ്യം. ഇന്ന് അനന്തസുബ്രഹ്മണ്യത്തെ S I ടിയുടെ ഈഞ്ചക്കലിലെ പ്രത്യേക ഓഫീസിലേക്ക് വിളിച്ച് വരുത്തുകയായിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചെയ്യലാണ് ഇപ്പോൾ നടക്കുന്നത്. അതിന് കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് അനന്തസുബ്രഹ്മണ്യം. മാത്രമല്ല, രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ദ്വാരപാലക കവചങ്ങൾ സന്നിധാനത്ത് നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി ഏറ്റുവാങ്ങിയത് അനന്തസുബ്രഹ്മണ്യമാണ്. ആ അനന്തസുബ്രഹ്മണ്യമാണ് ഈ ഈ പാളിയുമായി ബംഗളൂരുവിലേക്ക് പോയത്. ആ അതേ അനന്തസുബ്രഹ്മണ്യമാണ് ഈ പാളികൾ ഹൈദരാബാദിൽ നാഗേഷ് എന്ന് പറയുന്ന വ്യക്തിക്ക് കൈമാറിയത്. അപ്പോൾ അനന്തസുബ്രഹ്മണ്യത്തിന് ഈ കേസുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ വിവരങ്ങൾ S I tick കൈമാറാൻ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പോൾ S I tick മുന്നിൽ നമ്മളിപ്പോൾ മാതൃഭൂമി ന്യൂസിന്റെ ഈ സ്ക്രീനിൽ കാണിക്കുന്ന ദൃശ്യം, അത് അനന്തസുബ്രഹ്മണ്യം S I ടിയുടെ ഓഫീസിൽ S I tick മുന്നിൽ ഇരിക്കുന്ന, ഈഞ്ചക്കലിന്റെ ഓഫീസിലിരിക്കുന്ന ദൃശ്യമാണ്. അനന്തസുബ്രഹ്മണ്യത്തെ ഇന്ന് രാവിലെയാണ് ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുത്തിയത്. ഇപ്പോൾ S I T ഉദ്യോഗസ്ഥർ പ്രത്യേകം ഈ അനന്തസുബ്രഹ്മണ്യത്തെ രാവിലെ പ്രത്യേകം ചോദ്യം ചെയ്തു. അതിനുശേഷം ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുകയാണ്. മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ എല്ലാ ഇടപാടുകളും അടുത്ത് അറിയാവുന്ന വ്യക്തി കൂടിയാണ് അനന്തസുബ്രഹ്മണ്യം. ഒരുപക്ഷെ ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും സുപ്രധാനമായ ഒരു ചോദ്യം ചെയ്യൽ, അടുത്ത ഘട്ടത്തിലേക്ക് ചോദ്യം ചെയ്യൽ കടക്കുന്നു എന്നുള്ള സൂചന തന്നെയാണ് അനന്തസുബ്രഹ്മണ്യം ഇപ്പോൾ.
അനന്തൻ, ഇപ്പോൾ അനന്തൻ പറഞ്ഞതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അത്രയും വിശ്വാസമുണ്ട്. അതല്ലെങ്കിൽ തനിക്ക് ലഭിക്കേണ്ട ആ സ്വർണ്ണപ്പാളികൾ അനന്ത സുബ്രഹ്മണ്യത്തിന്റെ കൈപ്പറ്റിക്കൊള്ളാൻ പറയില്ല. അത്രയും വിശ്വാസമുണ്ട്. ഈ സ്വർണ്ണക്കൊള്ളയിൽ തീർത്തും അത്രയും മുഖ്യ പങ്കുമുണ്ട് എന്ന് നമുക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം. അല്ലെങ്കിൽ അത്രയും വിശ്വസിച്ചുകൊണ്ട് അതെടുത്ത് വാങ്ങിക്കോളൂ എന്ന് കൊടു ആ ഒരു വിശ്വാസം കാണിച്ചല്ലോ പോറ്റി.
തീർച്ചയായിട്ടും, കാരണം ഈ ദ്വാരപാലക ശില്പങ്ങൾ ഏറ്റുവാങ്ങുന്ന ഘട്ടത്തിലൊക്കെ എപ്പോഴും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഇടപാടുകളിലൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റി അയാളുടെ സുഹൃത്തുക്കളെയും അയാളുടെ ഏതെങ്കിലും തരത്തിലുള്ള അയാളുമായി ബന്ധമുള്ള മറ്റ് ആൾക്കാരെയുമാണ് നിയോഗിച്ചിരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ തന്നെയാണ് അനന്തസുബ്രഹ്മണ്യം. കാരണം രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ദ്വാരപാലക ശില്പങ്ങൾ സന്നിധാനത്ത് നിന്ന് ഏറ്റുവാങ്ങാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നിരുന്നില്ല. ആ ഏറ്റുവാങ്ങിയത് അനന്തസുബ്രഹ്മണ്യമാണ്. അനന്തസുബ്രഹ്മണ്യമാണ് ബംഗളൂരുവിൽ ഇത് കൊണ്ടുപോയി അയാളുടെ കൈവശം വെച്ചിരുന്നു. അത് കഴിഞ്ഞ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുമ്പോഴാണ് ഇയാൾ ഇതുമായി നേരെ ഹൈദരാബാദിലേക്ക് പോയി നാഗേഷിന്റെ കൈവശം കൊടുക്കുന്നത്. നാഗേഷ് അത് ഒരു മാസം മുപ്പത്തിയൊൻപത് ദിവസം ഹൈദരാബാദിൽ സൂക്ഷിച്ചു. അതിനുശേഷമാണ് സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിക്കുന്നത്. അപ്പോൾ അനന്തസുബ്രഹ്മണ്യത്തിന്റെ റോൾ എന്താണ്? അനന്തസുബ്രഹ്മണ്യം ഇതിൽ പല ഘട്ടങ്ങളിലും വരുന്നുണ്ട്. അപ്പോൾ അനന്തസുബ്രഹ്മണ്യത്തിന്റെ റോൾ എന്താണ് എന്നുള്ളത് S I T ചോദിക്കുകയാണ്. മാത്രമല്ല, ഒരു പക്ഷേ അനന്തസുബ്രഹ്മണ്യം ഇപ്പോൾ നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റില്ല, ഒരു പക്ഷേ S I ടിയുടെ കസ്റ്റഡിയിൽ തന്നെയാകും.
S I ടിയുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരമില്ലെങ്കിൽ അനന്ത സുബ്രഹ്മണ്യവും അറസ്റ്റിലേക്ക് വരും. അയാൾ നിലവിൽ പ്രതിപട്ടികയിലില്ല, പക്ഷേ പ്രതിയെന്ന് സംശയിക്കുന്ന ആളാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് ലഭിച്ച മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാകും. നേരത്തെ ദേവസ്വം വിജിലൻസ് അനന്ത സുബ്രഹ്മണ്യത്തിന്റെ റോള് കൃത്യമായി കണ്ടെത്തിയിരുന്നു. അപ്പോൾ ആ റോള് എന്താണ് എന്ന് SIT മുൻപിൽ അനന്ത സുബ്രഹ്മണ്യത്തിന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് അനന്ത സുബ്രഹ്മണ്യത്തെ ഇപ്പോൾ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. ഏതായാലും ഏറ്റവും നിർണായകമായ ചോദ്യം ചെയ്യൽ തന്നെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട്.
പ്രശാന്ത്, ഇപ്പം അനന്തൻ പറഞ്ഞതുപോലെ ഈ അനന്ത സുബ്രഹ്മണ്യം അവിടെ നിന്ന് കൊണ്ടുപോകുന്നത് സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് എത്തിച്ചത്, അങ്ങനെ കുറെ പേരുകൾ നമ്മൾ കേട്ടു, നാഗേഷ്, കൽപേഷ്. ഈ നാല് ദിവസം കഴിഞ്ഞിട്ടും ഈ പേരുകളിലേക്ക് എന്തുകൊണ്ട് എത്തിയില്ല അന്വേഷണ സംഘം എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. അതോടൊപ്പം മറ്റ് ഈ ദേവസ്വം ഉദ്യോഗസ്ഥരുടെ പേരും പ്രതിപട്ടികയിലുണ്ടല്ലോ, അവരിലേക്ക് എന്തുകൊണ്ട് മുരാരി ബാബുവിനെ എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല, എന്തുകൊണ്ട് അവരിലേക്ക് എത്തുന്നില്ല എന്നൊരു ചോദ്യമുണ്ട്. അപ്പൊ അനന്ത സുബ്രഹ്മണ്യത്തിലേക്ക് എത്തി, ഇനി വരും ദിവസങ്ങളിൽ അവരിലേക്കും എത്തും എന്ന് പ്രതീക്ഷിക്കാമോ?
അല്ല, ഇതിൽ അനന്ത്, എൻ്റെ ഏറ്റവും വലിയ സംശയം ഇപ്പോൾ അനന്ത സുബ്രഹ്മണ്യത്തിലേക്ക് എത്തി, പക്ഷേ ഈ കൽപേഷ്, നാഗേഷ് ഇവരാരാണ് എന്ന കാര്യത്തിൽ ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തുകൊണ്ട് അവരെ ചോദ്യം ചെയ്യാൻ പോലും തയ്യാറായിട്ടില്ല? ഇതെല്ലാം പോട്ടെ, രണ്ട് പ്രതിസ്ഥാനത്ത് ചേർത്തിട്ടുള്ള മുരാരി ബാബുവിനെ കസ്റ്റഡിയിലെടുക്കുകയോ ചോദ്യം ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ അവിടെയാണ് ഇന്ന് രാവിലെ നമ്മൾ ഉയർത്തിയ സംശയത്തിലേക്ക് വരുന്നത്. ഇത് കേവലം ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം ഒതുങ്ങിയാണ്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലെ പുളിമാത്തിലെ വീട്ടിൽ നിന്ന് രേഖകൾ പലതും കണ്ടെത്തിയിരുന്നു, ഇങ്ങനെ പലതും. പിന്നെ ഈ സ്മാർട്ട് ക്രിയേഷൻ എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ പങ്ക് ഇതിലൊട്ടും ചെറുതല്ല. കാരണം അവരുടെ ബന്ധങ്ങൾ വളരെ വിപുലമാണ്. പങ്കജ് ഭണ്ഡാരിയുടെ ബന്ധങ്ങൾ, ആ സ്മാർട്ട് ക്രിയേഷൻ എന്ന് പറഞ്ഞ സ്ഥാപനം എന്തെല്ലാം പ്രൊജക്റ്റുകളാണ് ചെയ്യുന്നത്, എന്തിന് ഇസ്രോയ്ക്ക് വേണ്ടി സാറ്റലൈറ്റുകളിൽ സ്വർണം പൂശുന്ന അടക്കമുള്ള സ്വർണ്ണ കോമ്പോണൻസ് വരെ ഉണ്ടാക്കുന്നവരാണ്. അപ്പോൾ ചെറിയ ബന്ധമുള്ള സ്ഥാപനമല്ല. അതുകൊണ്ടാണ് ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം ഒതുങ്ങി പോകുമോ എന്നൊരു സംശയം നമ്മൾ പ്രകടിപ്പിക്കുകയും ചെയ്തത്. അങ്ങനെ തന്നെയല്ലേ?
തീർച്ചയായിട്ടും ഇതിനകത്ത് ഇപ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പ്രതിപട്ടികയിലുള്ള പല ആൾക്കാരും, ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമേ എഫ് I ആറിലെ പ്രതിപട്ടികയിലുള്ള ആൾക്കാരിൽ അറസ്റ്റിലായിട്ടുള്ളൂ. ബാക്കി മുരാരി ബാബു അടക്കമുള്ള പ്രതികൾ പുറത്തു നിൽക്കുകയാണ്. അവർക്ക് ഒരുപാട് സ്വാധീനശേഷിയുള്ളവരാണ്, രാഷ്ട്രീയ സ്വാധീനശേഷിയുള്ളവരാണ്. അപ്പോൾ അവരിലേക്ക് എന്തുകൊണ്ട് അന്വേഷണം പോകുന്നില്ല, അവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നില്ല, അവരെ അറസ്റ്റ് ചെയ്യുന്നില്ല? കാരണം അവർക്ക് തെളിവ് നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥരെ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൽ തന്നെ ഇതിനകത്ത് സ്വാധീനം ചെലുത്താനുള്ള ശേഷിയുള്ളവരാണ്, രാഷ്ട്രീയ സ്വാധീനമുള്ളവരാണ്. അപ്പോൾ അവരെ അറസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ അവരെ ചോദ്യം ചെയ്യുക എന്നുള്ളത് ജനങ്ങളെ കൂടി വിശ്വാസത്തിലെടുക്കേണ്ട ഒരു കാര്യമാണ്.
മാത്രമല്ല പത്തൊൻപതിനും രണ്ടായിരത്തി
അതല്ല, എനിക്കൊരു കാര്യം, ഇപ്പൊ ഹൈക്കോടതി കൃത്യമായൊരു സമയപരിധി ഇതിന് നിശ്ചയിച്ച് നൽകിയിട്ടുണ്ട്, ആറാഴ്ച എന്ന് പറയുമ്പോൾ. അപ്പൊ ഈ പറഞ്ഞതുപോലെ ഇത്രയും സ്വാധീനം, ഇപ്പൊ അവരൊരു വിദേശത്തേക്ക് പോയാൽ ഈ ചോദ്യം ചെയ്യലിൽ ഒരു കാലതാമസം ഉണ്ടാകില്ലേ? അപ്പൊ എന്തുകൊണ്ട് ഇപ്പോൾ ഇവിടെയുണ്ട്? അവർക്ക് അവരെ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യതയാണ് എന്ന് ദേവസ്വം വിജിലൻസ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്.
ഈ മു ഈ മുരാരി ബാബുവിനെ ചോദ്യം ചെയ്യാനുള്ള എല്ലാ സാധ്യതയും മുന്നിൽ കണ്ടാകണം അദ്ദേഹത്തിനെ ഈ എൻ എസ് എസിന്റെ ചുമതലയിൽ നിന്നൊക്കെ മാറ്റി ചെയ്തിട്ടുണ്ട്.
പിന്നെ എന്തിനീ കാലതാമസം?
മാത്രമല്ല ഈ രണ്ട് ഈ ക്രമക്കേട് നടന്ന, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലും ഇരുപത്തിയഞ്ചിലും ഒരുപോലെ ഈ ഇതിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്ന അല്ലെങ്കിൽ തെളിവുകൾ വന്നിട്ടുള്ള ആളാണ് മുരാരി ബാബു. അപ്പം മുരാരി ബാബുവിന് കേവലം വലിയ ബന്ധം, അതായത് സ്വാധീനം, ഒരു സാമുദായിക സ്വാധീനം എന്നതിനപ്പുറത്തേക്ക് വലിയ ബന്ധമുണ്ട് എന്നതിനെ മനസ്സിലാവും. പിന്നെ എല്ലാത്തിനും അപ്പുറത്തേക്ക് ഇത് ഉദ്യോഗസ്ഥരുടെ പക്കലേക്ക് അന്വേഷണം എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ കാലഘട്ടത്തിലെ ദേവസ്വം ബോർഡ് നേതൃത്വത്തിലേക്ക് പോകും. അത് പൊളിറ്റിക്കൽ നേതൃത്വത്തെ വളരെയധികം അസ്വസ്ഥമാക്കുന്നതാകാം. അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ എടുപിടിയെന്ന് ഒരു ഈ ഉദ്യോഗസ്ഥരുടെ അടുത്തേക്ക് പോകാത്തത് എന്ന് വേണം മനസ്സിലാക്കാൻ.
പക്ഷെ അങ്ങനെയാണെങ്കിൽ ഹൈക്കോടതിയിൽ ഒരു റിപ്പോർട്ട് കൊടുക്കണ്ടേ, എന്ത് ചെയ്തു എന്നുള്ള കൃത്യമായി ഈ ഈ സമയം ഈ ആറാഴ്ച കൊണ്ട് നിങ്ങൾ ആരെയൊക്കെ ചോദ്യം ചെയ്തു, എന്തൊക്കെ കണ്ടെത്തി? അതിൽ ഏറ്റവും പ്രധാനമുണ്ടല്ലോ അനന്തൻ, തൊണ്ടി എവിടെ, ഈ സ്വർണം എവിടെ?
തീർച്ചയായിട്ടും തൊണ്ടി ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ആര്യ, നമുക്ക് തോന്നുന്നത് ഈ മണിക്കൂറിൽ നമുക്ക് മാതൃഭൂമി ന്യൂസിൽ മാത്രമുള്ള ഒരു വാർത്തയാണ് എസ് അനന്തസുബ്രഹ്മണ്യം S I tick മുമ്പിൽ എന്നുള്ളത്. അതിൽ തന്നെ നിൽക്കുന്നതാണ്, അതിൽ അത് കുറച്ചുകൂടി പ്രേക്ഷകരിലേക്ക് എത്തുന്നതാണ് ഈ ഘട്ടത്തിൽ നല്ലതെന്ന് തോന്നുന്നു. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് Mathrubhumi News ഇപ്പോൾ പുറത്തുവിട്ടത്, ഈ അനന്തസുബ്രഹ്മണ്യം S I tick മുൻപിൽ എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യൽ ഇപ്പോൾ നടക്കുകയാണ്. ഒരു പക്ഷേ അനന്തസുബ്രഹ്മണ്യത്തെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അയാൾ കസ്റ്റഡിയിലാണ് എന്നുള്ള കാര്യത്തിൽ ഒരു അല്പസമയം കൂടി കഴിഞ്ഞാൽ നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയും. അയാളെ ചോദ്യം ചെയ്യുന്നു. മാത്രമല്ല, ഈ അനന്തസുബ്രഹ്മണ്യത്തിന് ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ടാകും. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് അനന്തസുബ്രഹ്മണ്യം. ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണ കവചങ്ങൾ, ദ്വാരപാലക കവചങ്ങൾ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോയ ആളാണ്. മാത്രമല്ല, ആ കവചങ്ങൾ ഹൈദരാബാദിൽ എത്തിച്ച ആളാണ്. നാഗേഷ് എന്ന് പറയുന്നയാൾ എന്തിനാണ് മുപ്പത്തൊമ്പത് ദിവസം അത് ഹൈദരാബാദിൽ സൂക്ഷിച്ചത് എന്നത് സംബന്ധിച്ച കൃത്യമായ ഉത്തരം.
അപ്പൊ ഒരുപക്ഷെ നാഗേഷ് ആരാണ്, എവിടെയാണ് ഉള്ളത്, ഈ നാഗേഷിന്റെ പേര്, കൽപേഷ് എന്ന പേര്, ഇതൊക്കെ നമ്മൾ കേട്ട് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവരൊക്കെ എന്താ ചെയ്യുന്നത്, ഇവര് ഇവരാരാണ്, ഇവരുടെ പ്രൊഫൈൽ എന്താണെന്നുള്ള ഒരു പക്ഷേ അനന്ത സുബ്രഹ്മണ്യത്തിന് S I tick പറയാൻ കഴിയുമായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ നാഗേഷ് തന്നെയാണ്. കാരണം ഈ ഹൈദരാബാദിൽ ഈ സ്വർണ്ണപ്പാളികൾ, യഥാർത്ഥത്തിൽ കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ അവിടെ വെച്ച് ഒന്നുകിൽ അത് ഉരുക്കി ഗോൾഡാക്കി മാറ്റി, അതല്ലെങ്കിൽ അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത് ആ ഡ്യൂപ്ലിക്കേറ്റ് ആണ് സ്മാർട്ട് ക്രിയേഷൻസിൽ വന്നത് എന്നത് സംബന്ധിച്ചാണ് ഇനി സ്ഥിരീകരിക്കാനുള്ളത്. അങ്ങനെ രണ്ട് സാധ്യതകളാണ് അവിടെ ഉള്ളത്. അപ്പോൾ ആ രണ്ട് സാധ്യതകളെ സംബന്ധിച്ചും ഇപ്പോഴും ഉത്തരം പറയാൻ കെൽപ്പുള്ള ഒരാളാണ് നാഗേഷ്. ആ നാഗേഷിലേക്കുള്ള വഴിയാണ് അനന്തസുബ്രഹ്മണ്യം. നാഗേഷിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കൽപേഷ് ആരാണെന്നുള്ള കാര്യത്തിലും വ്യക്തതയുണ്ടാകും. ഇവരെ സംബന്ധിച്ച് ഏകദേശം ഇവരാരൊക്കെയാണ് എന്നത് സംബന്ധിച്ച് S I tick വിവരങ്ങളുണ്ട്. ദേവസ്വം വിജിലൻസിന് നേരത്തെ വിവരങ്ങളുണ്ടായിരുന്നു. പക്ഷേ കൃത്യമായ മൊഴികളുടെ അടിസ്ഥാനത്തിലെ ഇവരെ, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇവരെ ചോദ്യം ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ
അനന്തൻ, ഒരു കാര്യം ചോദിപ്പം നമുക്ക് നമുക്കറിയാവുന്ന ഈ അനന്ത സുബ്രഹ്മണ്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്താണ്, ഇതിന് പിന്നിൽ പങ്കാളിയാണ്. ഈ ഈ Sabarimala യിലെ ദ്വാരപാലക ശില്പങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പകരം വാങ്ങിയത് അനന്ത സുബ്രഹ്മണ്യം. ഈ മൂന്ന് വിവരങ്ങളാണ് നമ്മുടെ കയ്യിൽ. അല്ലാതെ ഈ അനന്ത സുബ്രഹ്മണ്യം ആരാണ്, സമൂഹത്തിൽ ആരാണ്, എന്താണ് ചെയ്യുന്നത്, ആ വിവരങ്ങൾ ലഭ്യമാണോ ഈ ഘട്ടത്തിൽ?
അനന്തസുബ്രഹ്മണ്യം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ്. അയാളുടെ ഈ ബാംഗ്ലൂരുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, ഇവരുടെയൊക്കെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു കമ്പനിയുടെ പേരുണ്ട്, ശബരി കൺസ്ട്രക്ഷൻസ് എന്ന് പറയുന്നത്. അത് ചില ലേഖനങ്ങളിലും അല്ലെങ്കിൽ ചില വാർത്തകളിലുമൊക്കെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും അനന്തസുബ്രഹ്മണ്യത്തിൻ്റെയും ഒക്കെ അതുപോലെ തന്നെ രമേശ് റാവുവിൻ്റെയൊക്കെ അഡ്രസ്സായിട്ട് നൽകുന്നത് ശബരി കൺസ്ട്രക്ഷൻസ് ആണ്. പക്ഷേ അങ്ങനൊരു ഒരു സ്ഥാപനം ഇവരുടെ പേരിലൊന്നും ഉള്ളതായിട്ട് രേഖകളിലൊന്നും ദേവസ്വം വിജിലൻസ് ഒന്നും കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ അതൊരു ഇവർക്ക് പുകമറ സൃഷ്ടിക്കാനുള്ള അല്ലെങ്കിൽ ഇവരുടെ മറഞ്ഞു നിൽക്കാനുള്ള ഒരു പേര് മാത്രമായിട്ടാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവരെല്ലാം ഒരുമിപ്പിക്കുന്ന ഒരു ബംഗളൂരു കേന്ദ്രീകരിച്ചുള്ള ഒരു കോക്കസ്, ആ കോക്കസിലെ ഒരു അംഗം തന്നെയാണ് അനന്ത സുബ്രഹ്മണ്യം എന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, അനന്ത സുബ്രഹ്മണ്യത്തിന് നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ച് അയാൾക്ക് തിരുവനന്തപുരം കണക്ഷൻസും ഉണ്ട് എന്നുള്ളതാണ്.
ഉണ്ട്
ഇയാൾ പോറ്റിയുമായി അടുത്ത ബന്ധം ശ്രീരാംപുര ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് ഉള്ളത്. മാത്രമല്ല, ഇയാൾക്ക് വേണ്ടുന്ന മുൻപ് വാതിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും അതിനുശേഷം ഈ സ്വർണം കൊണ്ടുപോകുന്ന കാര്യത്തിലുമൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ള ആളുകൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കോക്കസിലേക്ക്, ബംഗളൂരു കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച കോക്കസിലേക്ക് കയറാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആൾ തന്നെയാണ് ഈ
ഇപ്പൊ നമ്മൾ രണ്ടു മണിക്ക് ബ്രേക്ക് ചെയ്ത വാർത്ത മറ്റു മാധ്യമങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ദൃശ്യങ്ങൾ, പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ അനന്ത സുബ്രഹ്മണ്യത്തെ ചോദ്യം ചെയ്യുന്ന ഈ ദൃശ്യങ്ങൾ അത് മാതൃഭൂമി ന്യൂസിൽ മാത്രമുള്ളതാണ്. മറ്റു മാധ്യമങ്ങൾക്കൊന്നും ഈ ദൃശ്യങ്ങൾ, ആരാണ് അനന്ത സുബ്രഹ്മണ്യം, അനന്ത സുബ്രഹ്മണ്യത്തിന് ഈ ദൃശ്യങ്ങൾ ലഭ്യമായിട്ടില്ല. Mathrubhumi News പുറത്തുവിട്ട വാർത്തയാണ് ഇപ്പോൾ മറ്റു മാധ്യമങ്ങളും ഏറ്റെടുത്തിരിക്കുന്നത്.
ഒരു